കർത്താവ് യേശുവിന്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുന്നു. ഓരോ ദിവസവും കർത്താവിന്റെ തിരുസന്നിധിയിൽ വരുവാൻ എന്ന് പ്രാർത്ഥിക്കുവാനൊക്കെയും പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന ഈ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്, കർത്താവായ യേശു നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാം. നിങ്ങളുടെ സകല കാര്യങ്ങളെയും കർത്താവ് നിങ്ങൾക്ക് സാക്ഷ്യമാക്കി മാറ്റും. യേശു ജീവിക്കുന്നു. ആമേൻ. ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ നമുക്ക് ഏറ്റുപറയാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും ആണ്. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ വഹിച്ചതിനാൽ ഞാൻ സൗഖ്യത്തിലും സമ്പന്നതയിലുമാണ്. എന്നെ ശക്തനാക്കുന്ന യേശുക്രിസ്തു മുഖാന്തിരം ഞാൻ സകലത്തിലും മതിയായവനാകുന്നു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരു ദോഷവും വരുത്തത്തില്ല. ഭൂലോകത്തിന്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവിന്റെ തിരുസന്നിധിയിൽ ഓരോ ദിവസവും ഇന്ന് വിശ്വാസത്തിൽ വളരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുന്നല്ലോ. കർത്താവ് കൂടെയുണ്ട്. നിങ്ങളെ തകർന്നു പോകുവാനോ നശിച്ചു പോകുവാനോ ദൈവം സമ്മതിക്കത്തില്ല. കർത്താവ് നമുക്ക് തുണയായതുകൊണ്ട് നമ്മുടെ സകല ഭാരങ്ങളിൽ നിന്നും ദൈവം നമ്മളെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരും. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യം വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 17ഉം 18ഉം വാക്യങ്ങളാണ്. അവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: അതുകൊണ്ട് ജനത്തിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ കർത്താവ് കരുണയുള്ളവനും ദൈവകാര്യത്തിൽ വിശ്വസ്ത മഹാപുരോഹിതനും ആകേണ്ടതിന് സകലത്തിലും തന്റെ സഹോദരന്മാരോട് സദൃശനായി തീരുവാൻ ആവശ്യമായിരുന്നു. താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവൻ ആകുന്നു. യേശുക്രിസ്തുവിനെ പറ്റി പറയുകയാണ്, വിശ്വസ്ത മഹാപുരോഹിതൻ എന്ന് പറയുകയാണ്. എന്താണ് അവിടെ കൊടുത്തിരിക്കുന്നത്? വിശ്വസ്ത മഹാപുരോഹിതൻ. പുരോഹിതൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഴയ നിയമം വായിക്കുന്ന സമയത്ത് ദൈവത്തിന്റെയും മനുഷ്യന്റെയും നടുവിൽ നിൽക്കുന്ന മധ്യസ്ഥനായിട്ടാണ് പുരോഹിതനെ പഴയ നിയമത്തിൽ കാണുന്നത്. നമുക്ക് തന്നെ അറിയാലേ. അതായത് മനുഷ്യന് ദൈവത്തോടുള്ള ഒരു കണക്ഷൻ പോലെ ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ നടുവിൽ നിൽക്കുന്ന ഒരു മീഡിയേറ്ററായി പുരോഹിതനെ കാണിക്കുന്നു. ആമേൻ. അപ്പൊ യേശുക്രിസ്തുവിനെ പറ്റി പറയുന്നു, കർത്താവ് വിശ്വസ്ത മഹാപുരോഹിതനാണ്. വിശ്വസ്തത എന്ന വാക്ക് അവിടെ കൊടുക്കാൻ കാരണം, വാക്കുമാറാത്തവൻ, തന്നിൽ ആശ്രയിക്കുന്നവരെ കൈവിടാത്തവൻ. വിശ്വസ്തനെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ചേഞ്ച് വരാത്ത, ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ മാറ്റം വരുത്താത്ത വ്യക്തിത്വമായിട്ടാണ് വിശ്വസ്തത എന്ന് കാണിക്കുന്നത്. അപ്പൊ കർത്താവിനെ പറ്റി പറയുകയാണ്. 18-ാം വാക്യത്തിൽ പറയുന്നു, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാണ്. അപ്പൊ വചനം പറയുന്നു, യേശു ക്രിസ്തു ഭൂമിയിൽ വന്ന് നമുക്ക് വേണ്ടി നമ്മൾ നിമിത്തം ക്രിസ്തു പരീക്ഷിക്കപ്പെട്ടു. നമ്മൾ പലപ്പോഴും പറയാറില്ല, എൻ്റെ ജീവിതത്തിൽ കർത്താവെ അങ്ങ് ഇതെല്ലാം കാണുന്നുണ്ടോ? ഞാൻ ഈ കടന്നു പോകുന്ന ഈ വേദനകൾ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ, എൻ്റെ ബലഹീനതകൾ, എൻ്റെ വിഷയങ്ങൾ ഇതിലൂടെ കടന്നു പോകുമ്പോൾ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി തിരിച്ചറിയണം, കർത്താവിന് നമ്മൾ പോകുന്ന സകല വിഷയത്തിലൂടെയും കർത്താവ് കടന്നു പോയതാണ്. ഈ ഭൂമിയിൽ എത്രത്തോളം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നാശകരമായ അവസ്ഥയുണ്ടാകുമോ അതിലൂടെ എല്ലാം കർത്താവ് കടന്നു പോയതാണ്. നമുക്കറിയാം, ഭൂമിയിൽ ജനിച്ചത് തന്നെ വലിയ ഒരു പരീക്ഷ തന്നെയാണ്. സാക്ഷാൽ ദൈവം ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നു, ദൈവത്തോടുള്ള സമത്വം മുറുക്കെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഒന്നാലോചിച്ച് നോക്കുക, രാജാതി രാജാവ്, കർത്താതി കർത്താവ്, സകലത്തിന്റെ മീതെ വസിക്കുന്ന നിത്യരാജാവായിരിക്കുന്ന കർത്താവ് ഈ ഭൂമിയിൽ ഒരു മനുഷ്യനെ പോലെ വന്നു. രാജാവിനെ പോലെ ജീവിക്കുകയല്ലായിരുന്നു, അർത്ഥ പട്ടിണിയിൽ വളർന്നു. ഈ ഭൂമിയിൽ പാപമൊഴികെ സകലത്താലും ക്രിസ്തു പരീക്ഷിക്കപ്പെട്ടുവെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഒടുവിൽ ക്രൂശിൽ അതിക്രൂരമായി കർത്താവ് മരണപ്പെട്ടു. എന്തിനു വേണ്ടി? നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടി. അപ്പൊ ഇതെല്ലാം കർത്താവ് കടന്നു പോകുമ്പോൾ ബൈബിൾ പറയാണ്, ഇങ്ങനെ പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാൻ കഴിവുള്ള ദൈവം, എന്നെ സഹായിപ്പാൻ കഴിവുള്ള ദൈവം. ഈ ദിവസങ്ങളിൽ നിങ്ങൾ കടന്നു പോകുന്ന ഓരോ ബുദ്ധിമുട്ടിലും ക്രിസ്തുവിന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. കർത്താവിന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. നിങ്ങൾ ആരുമില്ലെന്ന് പറയരുത്, നിങ്ങൾ ഒറ്റയ്ക്കാന്ന് പറയരുത്. നിങ്ങളെ സഹായിക്കുന്ന ഒരു കർത്താവുണ്ട്. നിങ്ങൾ പറയണം, കർത്താവേ, അങ്ങെന്റെ സഹായകനാണ്, അങ്ങേക്ക് ഈ വിഷമങ്ങൾ നന്നായി അറിയാലോ, അങ്ങനെ ഒരിക്കലും ഈ പ്രശ്നത്തിൽ കൈവിടത്തില്ല, അങ്ങനെ ഈ ബുദ്ധിമുട്ടിൽ ഞാൻ അനുഭവിക്കുന്ന ഈ വേദനയിൽ കർത്താവെ അങ്ങനെ കൈവിടത്തില്ല. കാരണം ഞാൻ ഇന്ന് വചനത്തിലൂടെ കേട്ടു, അങ്ങ് പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാൻ കഴിവുള്ള ദൈവമാണ്. അപ്പൊ ഒരു കാര്യം അവിടെ വ്യക്തമായി പറയുന്നു, ഒന്ന് കഴിവുള്ള ദൈവം, രണ്ടാമതായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നു വിശ്വസ്ത മഹാപുരോഹിതൻ. അപ്പൊ വിശ്വസ്ത മഹാപുരോഹിതൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഒന്ന്, കർത്താവിന് നിങ്ങളെ പരീക്ഷയിൽ സഹായിപ്പാൻ കഴിവുണ്ടെന്ന് പറഞ്ഞു. രണ്ട്, വിശ്വസ്ത മഹാപുരോഹിതൻ ദൈവത്തോട് നിങ്ങളെ അടുപ്പിക്കുവാൻ, ദൈവത്തിൽ ഇന്ന് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ രക്ഷിപ്പാൻ, നിങ്ങളെ സഹായിപ്പാൻ പിതാവിന്റെ സന്നിധിയിൽ, സാക്ഷാൽ ദൈവത്തിന്റെ സന്നിധിയിൽ പോയി നിങ്ങളെ ചേർത്ത് പിടിച്ച് ദൈവത്തോടടുപ്പിക്കുവാൻ കഴിവുള്ള കർത്താവ്. ഒരു പ്രശ്നവും നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റത്തില്ല. ഒരു പ്രശ്നത്തിലും ഒരു പിശാചിനും നിങ്ങളെ തൊടുവാൻ കഴിയത്തില്ല. എന്തുകൊണ്ടെന്നാൽ ക്രിസ്തുവാകുന്ന വിശ്വസ്ത മഹാപുരോഹിതൻ ദൈവത്തോട് നിങ്ങളെ അടുപ്പിക്കും. നമ്മൾ അടുത്തു വരികയല്ല, യഥാർത്ഥത്തിൽ ദൈവം നമ്മെ അടുപ്പിക്കുകയാണ്. ക്രിസ്തു യേശു നമ്മളെ അടുപ്പിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ തിരിച്ചറിഞ്ഞോണം, ഒരു പ്രശ്നം വരുമ്പോഴും ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ നിങ്ങളായിരിക്കുമ്പോഴും നിങ്ങൾ തകർന്നു പോകത്തില്ല കേട്ടോ. നിങ്ങൾ പറയണം, യേശു ജീവിക്കുന്നു, കർത്താവായ യേശു എനിക്കുണ്ട്. ഞാൻ ഈ ഒരു വിഷയത്തിലും ഒരു പ്രതിസന്ധിയിലും ഒരു പ്രശ്നത്തിലും ഞാൻ തകരത്തില്ല, ഞാൻ നശിക്കത്തില്ല, ഞാൻ ഒരു കാലത്തും നഷ്ടപ്പെട്ടു പോകത്തില്ല. ഞാൻ ദൈവത്തോട് കൂടുതൽ അടുക്കുമെന്ന് പറയണം. അങ്ങനെ എന്താ കാരണം എന്ന് ചോദിച്ചാൽ, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഓർക്കുന്നത് നമ്മൾ കൈവിടപ്പെട്ടെന്നും നമ്മൾ ഒറ്റയ്ക്കായെന്നും നമ്മൾ ഈ വിഷയത്തിൽ എങ്ങനെ കരകയറുമെന്നൊക്കെ. ഒരു പ്രശ്നം വരുമ്പോൾ യേശുവാകുന്ന വിശ്വസ്ത മഹാപുരോഹിതൻ നിങ്ങളെ വലിച്ചടുപ്പിക്കും. നിങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ ഞാൻ ഇങ്ങനെ ഒരു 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 ഇമാജിനേഷൻ നിങ്ങളുടെ മനസ്സിലേക്ക് വരിക. ഒരു കരം നിങ്ങളുടെ, യേശുക്രിസ്തുവിന്റെ ഒരു കരം നിങ്ങളുടെ ഉള്ളം കരത്തിലും മറ്റു കരം പിതാവിന്റെ കരത്തിലും ഇരിക്കുന്ന ഒരു കാഴ്ച കണ്ടു നോക്കിയേ. രണ്ടു പേരുടെയും എന്റെയും ദൈവത്തിന്റെ നടുവിൽ മഹാപുരോഹിതനായ യേശു നിന്നുകൊണ്ട് നമ്മളെ വലിച്ചടുപ്പിക്കുകയാണ്, നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയാണ്. ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും അകന്നു പോകത്തില്ല കേട്ടോ. ദൈവത്തെ നിങ്ങളെ അടുപ്പിക്കും. ദൈവത്തോട് നിങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്ന വിശ്വസ്ത മഹാപുരോഹിതൻ നമുക്കുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ പറയണം, കർത്താവേ അങ്ങ് ജീവിക്കുന്നു. നമ്മൾ തിരിച്ചറിവോടെ പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടി പരീക്ഷിതനായി കഷ്ടമനുഭവിച്ച എൻ്റെ കർത്താവേ, ഈ പരീക്ഷയിലും ഈ പ്രശ്നത്തിലും എൻ്റെ യേശുവെ അങ്ങ് എന്നെ സഹായിപ്പാൻ കഴിവുള്ള എൻ്റെ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്, എൻ്റെ മധ്യസ്ഥനാണ് കർത്താവ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവർ രോഗമുള്ള ഭാഗത്തോട്ട് കൈവച്ചാട്ടെ. യേശുവിന്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിച്ച് ഒന്ന് കൽപ്പിച്ച് ആ രോഗത്തോട് പറ, യേശു ക്രിസ്തു എൻ്റെ ഈ രോഗത്തിന് വേണ്ടിയാണ് മുറിവേറ്റത്. കർത്താവിന്റെ മുറിവിൽ എനിക്ക് ദിവ്യ ആരോഗ്യവും ദീർഘായുസ്സുമുണ്ട്. ഒരു രോഗവും നിങ്ങളെ മരണത്തിലേക്ക് കൊണ്ടുപോകത്തില്ല. ആ രോഗത്തെ ഇന്ന് ബ്രേക്ക് ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ ആരോഗ്യമുണ്ട്, ദിവ്യ ആരോഗ്യവും എനിക്ക് ദീർഘായുസ്സുമുണ്ട്.
കർത്താവെ, ഞാൻ അതിനെ സ്വീകരിക്കുന്നു, ഞാനതിനെ ഏറ്റെടുക്കുന്നു, ഞാനതിനെ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ആരോഗ്യവാനായി സൗഖ്യവാനായി എന്നെ അത്ഭുതവാനായി മാറ്റുവാൻ കഴിയും. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ, സമാധാനമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ, കർത്താവാണ് എൻ്റെ സമാധാനം, ഞാൻ ഈ വിഷയത്തിൽ സാക്ഷ്യമാകും, ഞാൻ അത്ഭുതമായി തീരും എന്ന് പറഞ്ഞ് ഞാൻ അത്ഭുതമായി തീരും. യേശു എന്നെ അത്ഭുതമാക്കി മാറ്റും, ഞാൻ അത്ഭുത സാക്ഷ്യമായി മാറും. എനിക്ക് എൻ്റെ കർത്താവുണ്ട്, എൻ്റെ യേശു ജീവിക്കുന്നു, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കർത്താവ് എന്നെ സഹായിക്കും. പിതാവെ, ഞങ്ങൾ അനുഗ്രഹിച്ചു എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും ബ്ലസ് ചെയ്യുന്നു. കർത്താവ് അത്ഭുതത്താലും സാക്ഷ്യങ്ങളാലും നിറയ്ക്കുന്നതിന് നന്ദി പറയുന്നു. യേശുവേ, ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ യേശുവേ. അങ്ങ് ഞങ്ങളെ കൈവിടാതെ ഞങ്ങളെ സൂക്ഷിച്ച് പരിപാലിച്ച് ഞങ്ങളെ നടത്തുന്ന നല്ല ദൈവമേ, അങ്ങേ വാഴ്ത്തുന്നു, അങ്ങേ സ്തുതിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. എനിക്കറിയാം ഉറപ്പായും അത്ഭുതം നടന്നു കഴിഞ്ഞു. യേശു ക്രിസ്തുവിന്റെ വചനം കേൾക്കുമ്പോൾ സാക്ഷ്യമാകും. ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കും. നിങ്ങളുടെ സാക്ഷ്യം അനേകർക്ക് യേശു ക്രിസ്തുവിന്റെ സാക്ഷിയാകുവാനൊരു അവസരമാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസത്തെ പോലെ നമുക്ക് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാം. കർത്താവ് എനിക്ക് തന്നതിനായി നന്ദിയെന്ന് പറഞ്ഞുകൊണ്ട് ഏത് വിഷയമായിക്കോട്ടെ വചനം ചേർത്ത് പറയുക. എല്ലാ ദിവസത്തെ പോലെ നമുക്ക് പറയാം, കർത്താവ് ഇത് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാം. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.